സംസ്ഥാന സെക്രട്ടറി രൺജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി VG ശ്രീദേവിയാണ് അത്യപൂർവമായ ശിക്ഷാവിധി പ്രസ്താവിച്ചത്. 15 പ്രതികൾക്ക് ഒരുമിച്ച് വധശിക്ഷ വിധിക്കുന്നത് അത്യപൂർവമാണ്. പോപ്പുലർ ഫ്രണ്ട്, SDPI പ്രവർത്തകരായ 15 പേരാണ് കേസിലെ പ്രതികൾ. വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിപാലും ശ്രീജിത്ത് ശ്രീകുമാരനും ചേരുകയാണ്. ആദ്യം മനീഷ് മഹിപാലിലേക്ക്. മനീഷ്, അത്യപൂർവമായ ഒരു ശിക്ഷാവിധി കേസിൽ കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയായിരുന്നു?
ക്രിസ്റ്റീന, ഇതുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ അഭിഭാഷകൻ വ്യക്തമാക്കുന്നത് പോലെ 1 മുതൽ 15 പ്രതികളിൽ 10-ാം പ്രതി നവാസ് ഇന്ന് കോടതിയിൽ ഹാജരായിരുന്നില്ല. 10-ാം പ്രതി നവാസിന് നേരത്തെ ഹൃദയ സംബന്ധമായ അസുഖം മൂലം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയാണ്, ഇന്ന് കോടതിയിൽ എത്തിയിരുന്നില്ല. മുഴുവൻ പ്രതികൾക്കും നിലവിൽ വധശിക്ഷ, മരണം വരെ തൂക്കിലേറ്റാനാണ് കോടതി വിധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 10-ാം പ്രതി നവാസ് കോടതിയിൽ ഹാജരായില്ലെങ്കിലും മറ്റൊരു വിധി ഈ കേസിലുണ്ടായില്ല. ഇനി ഈ വിധിയുടെ ഉള്ളടക്കത്തിലേക്ക് പോവുകയാണെങ്കിൽ വിവിധ വകുപ്പുകളുണ്ട്. അതായത് 1 മുതൽ 8 വരെയുള്ള പ്രതികളായിരുന്നു നേരിട്ട് കുറ്റകൃത്യത്തിൽ കൊലപാതകത്തിൽ പങ്കെടുത്തതെങ്കിലും ഈ സ്ഥലത്തില്ലാതിരുന്നു. 1 മുതൽ 12 വരെയുള്ള പ്രതികൾ വീട്ടിലുണ്ടായിരുന്നു. 8, 8, 9, 10, 11, 12 പ്രതികൾ വീടിന് മുൻപിൽ കാവൽ നിന്നവരാണ്. പക്ഷേ ഈ സ്ഥലത്തില്ലാതിരുന്ന 13, 14, 15 പ്രതികൾ ഇവരെ സഹായിച്ചവർ മാത്രമാണ് വീട്ടിലെത്തിയിട്ടില്ല. പക്ഷേ ഇവരും കൊലപാതകം ഇതേ വകുപ്പുകൾ ഇവർക്കും നിലനിൽക്കും. കാരണം കൃത്യമായ ഗൂഢാലോചന, ഈ ഹിറ്റ് ലിസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ ആയുധം ഇവർക്ക് എത്തിക്കുക, ഇവർക്ക് അങ്ങോട്ടേക്ക് എത്താനുള്ള ഗതാഗത സംവിധാനം ഒരുക്കി കൊടുക്കുക തുടങ്ങിയ വകുപ്പുകൾ ഉള്ളത് കൊണ്ട് തന്നെ കൊലപാതക വകുപ്പും ഇതിനകത്ത് ഉൾക്കൊള്ളും. അതുകൊണ്ട് 15 പ്രതികൾക്കും വധശിക്ഷ വിധിക്കുന്നു. ഇതിൽ പ്രധാനപ്പെട്ട സാക്ഷികൾ, അതായത് 1, 2, 8. ഒന്നാമത്തെ സാക്ഷിയാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ ലിഷ, രണ്ടാമത്തെ സാക്ഷിയാണ് അമ്മ വിനോദിനി, എട്ടാമത്തെ സാക്ഷി മകൾ, ഇളയ മകൾ ഹൃദയാണ്. 3 സാക്ഷികൾ കൂടാതെ മൂത്ത മകൾ, അതായത് 4 പേർക്ക് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബത്തിന് 6 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ വിവിധ വകുപ്പുകളിൽ നിന്നും ഫൈനായി 6 ലക്ഷം രൂപയാണ് പ്രതികൾ ഇവർ കുടുംബത്തിന് നൽകേണ്ടത്. അതായത് വിവിധ 1 മുതൽ 9 വരെയുള്ള പ്രതികൾക്ക് 2 വർഷം, അങ്ങനെ വിവിധ വകുപ്പുകളിലായി ജീവപര്യന്തം മറ്റ് തടവ് ശിക്ഷ അടക്കമുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാന കാര്യം, പ്രഥമമായി വധശിക്ഷയുള്ളത് കൊണ്ട് തന്നെ പിന്നീട് മേൽക്കോടതികളിൽ പോയാൽ പോലും ഈ ശിക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഇളവ് ലഭിച്ചാൽ പിന്നീട് അത് ജീവപര്യന്തമായി മാറും. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് എന്തായാലും പ്രതിഭാഗം വ്യക്തമാക്കിയിട്ടില്ല. ഇനി മേൽക്കോടതിയിൽ പോകുമോ എന്നുള്ള കാര്യം അവരാണ് വ്യക്തമാക്കേണ്ടത്. എന്തായാലും ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്ന് കോടതിക്കും ബോധ്യപ്പെട്ടു. ഞാൻ ആദ്യം തൊട്ടേ പറയുന്നത് പോലെ 9 മാസം എടുത്തു കേസിന്റെ വിചാരണ പൂർത്തിയാനെങ്കിൽ കൂടി 90 ദിവസം കൊണ്ട് തയ്യാറാക്കിയ കുറ്റപത്രം ഈ കേസിലെ പ്രധാനപ്പെട്ട ഘടകമായി മാറി. തെളിവുകളായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ സാക്ഷികളെ പലരെയും ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും 146 സാക്ഷികളും കോടതിയിലെത്തി സാക്ഷി വിസ്താരത്തിലടക്കം പങ്കെടുത്തു. അതിൽ പ്രധാനപ്പെട്ടത് കുടുംബാംഗങ്ങളായിരുന്നു. ഇനി ഏറ്റവും ദാരുണം, അതായത് നിലവിൽ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ ലിഷ പറയുന്നത് പോലെ വായിൽ കരിയിടാൻ പോലും പറ്റാത്ത രീതിയിൽ മുഖം വികൃതമായിരുന്നു. ഈ ലൈവിൽ പറയാൻ സാധിക്കുമോ എന്നറിയില്ല. അതായത് രഞ്ജിത്ത് ശ്രീനിവാസന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം പറഞ്ഞിരുന്നത് രഞ്ജിത്ത് ശ്രീനിവാസന്റെ തല മരണത്തിന് കാരണമായത് തലയോട്ടി പിളർന്നു, ഒപ്പം തന്നെ ചുണ്ടും നാക്കും കീഴ്ത്താടിയും അടക്കം അറ്റു തൂങ്ങിയ നിലയിലായിരുന്നു. അത്തരത്തിൽ വളരെ ബ്രൂട്ടലായ കൊലപാതകമായിരുന്നു. പ്രതികളെല്ലാവരും പ്രൊഫഷണലായി ഇത്തരത്തിലുള്ള ട്രെയിനിങ് മാസങ്ങൾക്ക് മുൻപേ ലഭിച്ചവരാണ്. ഇതൊരു കില്ലർ ടീമാണ്. ഒരു കാരണവശാലും പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന് കുറച്ച് ആളുകൾ പെട്ടെന്ന് മാരകായുധങ്ങളുമായി ഒരാളെ വീട്ടിലെത്തി കൊലപ്പെടുത്തുകയല്ലായിരുന്നു. മാസങ്ങൾ നീണ്ട പ്രൊഫഷണൽ ട്രെയിനിങ് ഈ പ്രതികൾക്ക് ലഭിച്ചിട്ടുണ്ട്. കൃത്യമായ മാസ്റ്റർ പ്ലാനിംഗ് ഉണ്ട്. ഈ പ്രതികൾ കൃത്യം നടത്തുന്ന സമയത്ത് കൃത്യമായ സഹായം, അതായത് ഈ പ്രതികളെ മറ്റാരും ആക്രമിക്കാതിരിക്കാൻ വേണ്ടി മറ്റൊരു സംഘം വേറൊരു സ്ഥലത്ത് നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ തയ്യാറാക്കുന്ന ഹിറ്റ് ലിസ്റ്റ്, ഇവർ തയ്യാറാക്കുന്ന ഗൂഢാലോചനയൊക്കെ തന്നെ പുറത്തു കൊണ്ടുവരാൻ പോലീസിനും പ്രോസിക്യൂഷനും വെള്ളം ചേർക്കാതെ കോടതിയിൽ എത്തിക്കാൻ സാധിച്ചതാണ് കേസിൽ നിർണായകമായത്.
ശരി
ക്രിസ്റ്റീന.
ശരി. ആലപ്പുഴ രൺജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ മാവേലിക്കര കോടതിയുടേത് അത്യപൂർവമായ വിധി. 15 പ്രതികൾക്കും വധശിക്ഷ നൽകുകയായിരുന്നു കോടതി. വിവരങ്ങൾ നൽകിയത് മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്ന്. പ്രതികൾക്ക് മുഴുവൻ വധശിക്ഷ നൽകിയ കോടതി വിധിയിൽ സംതൃപ്തരെന്ന് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബം പ്രതികരിച്ചു.
പരമാവധി ശിക്ഷ കൊടുത്തതിൽ സംതൃപ്തരാണ് ഞങ്ങൾ. ഞങ്ങളുടെ നഷ്ടം വളരെ വലുതാണ്. എങ്കിലും കോടതി വിധിയിൽ ഞങ്ങൾക്ക് ആശ്വാസമുണ്ട്. വിധിയിൽ സംതൃപ്തരാണ് ഞങ്ങൾ. എങ്കിലും ഭഗവാന്റെ വേറൊരു വിധിയുണ്ടല്ലോ, പ്രകൃതിയുടെ നീതിയുണ്ട്. അത് ഞങ്ങൾ കണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് പുറകെ വരും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഭഗവാന്റെ വിധി വേറെ ഉണ്ട്, വെച്ചിട്ടുണ്ട്.
കോടതി നമ്മളെ രക്ഷിച്ചു. കോടതി വിധിയിൽ സംതൃപ്തരാണ്, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഈ വധശിക്ഷ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ അമ്മേ?
പ്രതീക്ഷിച്ചിട്ടുണ്ട്.
കോടതി ഇത് സത്യസന്ധമായ കാര്യങ്ങൾ അന്വേഷിച്ച് കോടതിയിൽ എത്തിച്ച ഒരു ടീമുണ്ട്. DYSP Jayaraj സാറും അദ്ദേഹത്തിൻ്റെ ടീം, അദ്ദേഹത്തിനുള്ള നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ് പ്രോസിക്യൂട്ടർ. അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിന് നമുക്ക് നന്ദി പറഞ്ഞ് വിലയിടാൻ പറ്റില്ല. അതുകൊണ്ട് പക്ഷേ DYSP സാറിനോടുള്ള നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ടീം വളരെ നന്നായി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇത്ര വേഗത്തിൽ തന്നെ ഈ കാര്യങ്ങൾ കോടതിയിൽ, സത്യസന്ധമായ കാര്യങ്ങൾ കോടതിയിൽ എത്തിച്ചത്. ജയരാജ് സാറിൻ്റെ ടീമിനോടുള്ള നന്ദി അറിയിക്കുകയാണ്.
കൊലപാതകം അപൂർവങ്ങളിൽ അപൂർവമായ ആസൂത്രണത്തിന്റെ ഭാഗമെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചെന്ന് special prosecutor advocate Pratap G Padikkal പറഞ്ഞു.
രാഷ്ട്രീയ കൊലപാതകം എന്ന് പറഞ്ഞ് ഒരു കൊലപാതകത്തെ ന്യായീകരിക്കാൻ സാധിക്കുകയില്ല. കോടതി കണ്ടെത്തിയത് ഇത് വളരെ മുൻപ് തന്നെ ലിസ്റ്റുകൾ തയ്യാറാക്കി ഇരയുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് ആ ഇരയെ കൊലപ്പെടുത്താനുള്ള തീയതി പിന്നീട് നിശ്ചയിക്കുന്ന തരത്തിലുള്ള ഒരു കൊലപാതകമായതുകൊണ്ട് തന്നെ ഇത് അപൂർവങ്ങളിൽ അത്യപൂർവമായ കൊലപാതകമാണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. സംഭവം കണ്ടതായ ദൃക്സാക്ഷികളുടെ മൊഴികൾ ഒരു വലിയ രീതിയിൽ തന്നെ കേസിനെ ഗുണം ചെയ്തിട്ടുണ്ട്.